നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായ സംവിധായകനാണ് priyadarshan. Mohanlal priyadarshan കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾക്കിന്നും ആരാധകർ ഏറെയാണ്. priyadarshan മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ലിസിയും മകൾ കല്യാണി പ്രിയദർശനും മകനും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. പ്രിയദർശനും നടി ലിസിയും തമ്മിലുള്ള വിവാഹമോചനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ദീർഘകാലത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു ഇരുവരും പിരിഞ്ഞത്. 2014 ഡിസംബർ 1-ന് ചെന്നൈ കുടുംബ കോടതിയിലാണ് പ്രിയനും ലിസിയും വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയത്. 2016 സെപ്റ്റംബർ 1-നായിരുന്നു വേർപിരിയൽ. 26 വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചത് പ്രിയദർശനെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. ലിസിയുമായി പിരിഞ്ഞതും അതിനുശേഷമുള്ള തന്റെ വിഷാദ രോഗത്തെക്കുറിച്ച് പറഞ്ഞും priyadarshan രംഗത്തെത്തിയിരുന്നത് ഏറെ വാർത്തയായിരുന്നു. ഒരിക്കലും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ച സംഭാവനകളെക്കുറിച്ച് ഇരുവരും വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. പക്ഷേ തങ്ങളുടെ വിവാഹ ജീവിതവും അത് കഴിഞ്ഞ് വിവാഹമോചനത്തിനായുള്ള നിയമയുദ്ധവും ഒരുപോലെ ഭീകരമായിരുന്നു എന്നാണ് lissy ലക്ഷ്മി എന്ന പേര് സ്വീകരിച്ച സീനിയർ നടി പറഞ്ഞത്. എന്നാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ priyadarshan തന്റെ മുൻ ഭാര്യയെക്കുറിച്ച് ഏറെ മതിപ്പോടെയാണ് സംസാരിച്ചത്. തന്റെ മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് തന്റെ അച്ഛന് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു lissy എന്ന് സംവിധായകൻ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഒപ്പം വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഈഗോ പ്രശ്നങ്ങൾ വളർന്ന് വലുതായതാണ് മുൻ ഭാര്യയും താനും തമ്മിൽ വേർപിരിയാൻ കാരണമായതെന്നും അന്ന് priyadarshan വെളിപ്പെടുത്തിയിരുന്നു. തന്റെ വിവാഹശേഷം അച്ഛനും അമ്മയ്ക്കും ഏറ്റവും അടുപ്പം ലിസിയോടായിരുന്നു എന്നാണ് സംവിധായകൻ പറഞ്ഞത്. പ്രത്യേകിച്ച് അച്ഛനാണ് തന്റെ മുൻ ഭാര്യ നാട്ടിലെത്തിയാൽ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനും പിന്നീട് ചെന്നൈയിലേക്ക് മടങ്ങുമ്പോൾ കൊണ്ടുവിടാനും പോകാറുണ്ടായിരുന്നത്. ലിസിയെ ഒറ്റയ്ക്ക് വിടാൻ അച്ഛൻ സമ്മതിക്കാറില്ലായിരുന്നു. ലിസിയുടെ ഡിസിപ്ലിൻ കാണുമ്പോൾ അച്ഛൻ ഏറെ മതിപ്പോടെ നിങ്ങളൊക്കെ അവളെ കണ്ട് പഠിക്കണം എന്ന് പറയുമായിരുന്നു. കോളേജിൽ പ്രൊഫസറായി ജോലി ചെയ്യുന്ന തന്റെ സഹോദരിയോട് മരുമകളെ മാതൃകയാക്കാനാണ് എപ്പോഴും തന്റെ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നത് എന്ന് priyadarshan വെളിപ്പെടുത്തിയിരുന്നു. ഇന്നും ആ ബഹുമാനം തനിക്ക് ലിസിയോടുണ്ടെന്ന് തുറന്നു പറഞ്ഞ പ്രശസ്ത സംവിധായകൻ തന്റെ വീടിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള priyadarshan lissy എന്ന നെയിം പ്ലേറ്റ് ഒരിക്കലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അന്ന് വെളിപ്പെടുത്തി. എന്നാൽ തന്റെ യാഥാസ്ഥിതിക ചിന്താഗതി ആവണമെന്നും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്ന് priyadarshan സമ്മതിച്ചു. വിവാഹമോചനം നടന്ന് 9 വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പോലും priyadarshan ലിസിയെ എന്റെ ഭാര്യ എന്ന് അഭിസംബോധന ചെയ്തത് പ്രേക്ഷകരിൽ പലരും ശ്രദ്ധിച്ചിരുന്നു. പ്രിയദർശന്റെ അച്ഛന്റെയും അമ്മയുടെയും മരണങ്ങൾ നടന്ന് അധികം വൈകാതെയാണ് സീനിയർ നടി വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചത്. ഇരുവരും തമ്മിൽ മാനസികമായി വളരെ മുൻപ് തന്നെ അകന്നിരുന്നുവെങ്കിലും lissy അത്രയും നാൾ ക്ഷമിച്ചു നിന്നത് സംവിധായകന്റെ അച്ഛനമ്മമാരോടുള്ള ബഹുമാനം കൊണ്ടാവണമെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം ഇവരുടെ വേർപിരിയൽ വാർത്ത ആരാധകർക്കേറെ ഞെട്ടലുണ്ടാക്കിയിരുന്നു. എന്നാൽ അച്ഛനും അമ്മയും വേർപിരിഞ്ഞത് ഒരിക്കലും മക്കളെ ബാധിക്കാതെ ഇരുവരും ഏറെ ശ്രദ്ധിച്ചിരുന്നു.
ഇക്കാര്യം മക്കൾ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇതിന് തെളിവായിരുന്നു മകൻ സിദ്ധാർത്ഥിന്റെ വിവാഹം. ഇപ്പോഴിതാ ഈ വിവാഹത്തെക്കുറിച്ച് നിർമ്മാതാവും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. പ്രിയദർശന്റെ ഫോർ ഫ്രെയിംസ് എന്ന ഈ സ്റ്റുഡിയോ നടത്തുന്നത് ഇപ്പോൾ സിദ്ധാർത്ഥാണെന്നാണ് അഷ്റഫ് പറഞ്ഞത്. അമേരിക്കയിലെ പഠനകാലത്താണ് സിദ്ധാർത്ഥ് വിദേശിയായ മെർലിനുമായി പ്രണയത്തിലാകുന്നത്. മെർലിനെ വിവാഹം കഴിക്കാനുള്ള തീരുമാനം സിദ്ധാർത്ഥ് ലിസിയെ അറിയിച്ചു. എന്നാൽ ലിസിക്ക് പലവിധ ആശങ്കകളായിരുന്നു. കേരളം കണ്ടിട്ടില്ലാത്ത പെൺകുട്ടിയാണ് മെർലിൻ, അതുകൊണ്ട് ഇരുവരും പൊരുത്തപ്പെട്ടു പോകുമോ എന്ന ആശങ്കയായിരുന്നു ലിസിക്ക്. പക്ഷേ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ സിദ്ധാർത്ഥ് തയ്യാറായില്ല. അതോടെ lissy ഒരു നിബന്ധന വെച്ചു. മെർലിനെയും കൊണ്ട് ഒരു വർഷത്തോളം നാട്ടിൽ താമസിക്കണമെന്നായിരുന്നു ലിസിയുടെ നിബന്ധന. ഇരുവരുടെയും ജീവിതം തൃപ്തികരമാണെന്ന് തോന്നിയാൽ താൻ കല്യാണം നടത്തി തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ട സിദ്ധാർത്ഥ് മെർലിനുമായി കേരളത്തിൽ വന്ന് താമസം തുടങ്ങി. ഇതോടെ ഇരുവരും നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ lissy ഇരുവരുടെയും ആഗ്രഹം നടത്തിക്കൊടുത്തു. ഇപ്പോൾ ഇരുവർക്കും ഒരു മകളുണ്ടെന്നും സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുന്നു എന്നുമാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഒരിക്കൽ പോലും ഒരു വേദിയിലും ഇവർ പരസ്പരം കുറ്റപ്പെടുത്തുന്നതോ നിങ്ങൾ കാരണമാണ് ഈ ബന്ധം അവസാനിപ്പിച്ചത് എന്ന് പറഞ്ഞോ കേട്ടിട്ടില്ല. പകരം പരസ്പര ബഹുമാനത്തോടെയാണ് ഇരുവരും സംസാരിച്ചത്. തന്റെ ഭാര്യ എന്ന് ഇന്നും അഭിമാനത്തോടെയാണ് priyadarshan പറയുന്നത്. അതേസമയം കല്യാണി priyadarshan ഇന്ന് ലോക എന്ന തന്റെ പുതിയ സിനിമയുടെ വിജയത്തിന്റെ ത്രില്ലിലാണ്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് കല്യാണിയും നസ്ലിനും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത് നടൻ ദുൽഖർ സൽമാനാണ്. ഇന്ന് ലോക സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സ്ത്രീ കേന്ദ്രീകൃത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ വിജയത്തിന് ഇടയിലും മകൾ ഒരു നടിയാണെന്നത് തനിക്കും കല്യാണിയുടെ അമ്മ ലിസിക്കും തോന്നാറില്ല എന്നാണ് അച്ഛനും പ്രശസ്ത സംവിധായകനുമായ priyadarshan പറഞ്ഞിരുന്നത്. തനിക്കും ലിസിക്കും മകൾ ഇപ്പോഴും ആ പഴയ കൊച്ചു കല്യാണി തന്നെയാണ് എന്നാണ് സംവിധായകൻ priyadarshan വെളിപ്പെടുത്തിയത്. മകൾ സിനിമയിൽ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. താൻ ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ട് ഇതുവരെ ലോക കാണാൻ സാധിച്ചിട്ടില്ല എന്നും priyadarshan പറഞ്ഞു. എന്തുകൊണ്ടാണ് മകൾക്ക് സിനിമാ ഉപദേശമൊന്നും ഇതുവരെയും കൊടുക്കാതിരുന്നത് എന്നും priyadarshan വെളിപ്പെടുത്തി. ആക്ടറായ കല്യാണിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ളത് പഴയ കല്യാണിയെയാണ് ഞാനും ലിസിയും ഇപ്പോഴും കാണുന്നത്. അവളെ ഇന്നും കാണുന്നത് ഞങ്ങളുടെ കൊച്ചു കല്യാണിയായിട്ട് തന്നെയാണ്. എന്റെ മകൾ ഒരു നടിയാകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ priyadarshan വെളിപ്പെടുത്തിയത്. ലോക കണ്ടിട്ടില്ല, കാണാൻ പറ്റിയില്ല. ഷൂട്ടിംഗ് ആയതുകൊണ്ട് സെയ്ഫ് അലി ഖാനും അക്ഷയ് കുമാറും ഒന്നിക്കുന്ന ഒപ്പം Bollywood റീമേക്കിന്റെ ചിത്രീകരണം നടക്കുകയാണ്. അപ്പോൾ ആ ഷൂട്ടിങ്ങിന്റെ തിരക്കുകൾ കൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വേണം കാണാൻ എന്നും സംവിധായകൻ പറഞ്ഞു. കല്യാണി എന്നോട് ഒരു ഉപദേശവും ചോദിക്കാറില്ല. ഞാൻ അവളുടെ തീരുമാനങ്ങളിൽ ഇടപെടാറുമില്ല.
ആകെ എന്നോട് ചോദിച്ചത് ഇതാണ്, ഞാനൊന്ന് അഭിനയിച്ചു നോക്കട്ടെ എന്ന്. ഞാൻ അവളോട് ഒരിക്കലും ഏത് സിനിമയാണ് ചെയ്യുന്നത് എന്നോ അതിന്റെ കഥ എന്താണെന്നോ ഒന്നും ചോദിക്കാറില്ല. അവളുടെ സിനിമകൾ വന്നാൽ കാണും, കണ്ടിട്ട് അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് നന്നാക്കാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറയും. അല്ലാതെ ഞാൻ എന്ത് സിനിമയാണെന്നോ ഏത് ഭാഷയിൽ ചെയ്യുന്നു എന്നോ ഒന്നും ഞാൻ ചോദിക്കാറില്ല എന്നും priyadarshan വെളിപ്പെടുത്തി. അതിന് കാരണം എന്റെ മകൾ ഒരു നടിയാകുമെന്നൊരിക്കലും വിചാരിച്ചിരുന്നില്ല. അത് സംഭവിച്ചു, അത് അതിന്റെ വഴിക്ക് പോയി. അവളുടെ വിജയങ്ങളിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. എല്ലാ അച്ഛന്മാർക്കും മക്കളുടെ വിജയങ്ങളിൽ തോന്നുന്ന ഒരു സന്തോഷം മാത്രമേ എനിക്കുമുള്ളൂ. ഞാൻ ആകെ അവളോട് പറഞ്ഞിട്ടുള്ളത് വിജയം തലയിലും കയറരുത്, പരാജയം ഹൃദയത്തിലും പോകരുത്. ഇത് മാത്രമാണ് ഞാൻ എന്റെ മകൾക്ക് കൊടുത്തിട്ടുള്ള ഉപദേശം എന്നും priyadarshan പറഞ്ഞു. ചന്ദ്ര എന്ന യാന്ത്രികമായി പെരുമാറുന്ന നിഗൂഢതകൾ ഏറെയുള്ള പെൺകുട്ടിയായിട്ടാണ് കല്യാണി priyadarshan ലോകയിൽ എത്തുന്നത്. ചന്ദ്രയോട് ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയം തോന്നുന്ന അയൽക്കാരൻ സണ്ണിയുടെ വേഷത്തിൽ നസ്ലനും അയാളുടെ സുഹൃത്തുക്കളായി ചന്തു സലീംകുമാറും അരുൺ കുര്യനും എത്തുന്നു. ടൊവിനോ തോമസും ദുൽഖർ സൽമാനും ചിത്രത്തിൽ കാമിയോ വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. സംവിധായകൻ ഡൊമിനിക് അരുണിനൊപ്പം ചിത്രത്തിന്റെ അഡീഷണൽ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നടി ശാന്തി ബാലചന്ദ്രനാണ്.